ഇനി എന്തെങ്കിലും ഒരു സർപ്രൈസ് എനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി ലാലേട്ടാ, ഒരു സർപ്രൈസ് അല്ല, ഇൻഫാക്ട് ഒരുപാട് സർപ്രൈസസ് ആണ് Lalettan ന് വേണ്ടി കാത്തിരിക്കുന്നത്. ആലപ്പുഴയിലെ സാന്ത്വനം എന്ന സ്പെഷ്യൽ സ്കൂളിലെ കൊച്ചു കൂട്ടുകാരാണ് നമ്മളെ ഇന്നിവിടെ ജോയിൻ ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്. Let's welcome them on to the stage.
എവിടെ നിന്നാണ് വരുന്നത്?
Alappuzha.
Alappuzha എന്നല്ല, ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടരികിലാണ് ഞങ്ങളുടെ സ്ഥാപനം.
എവിടെയാണ് ആലപ്പുഴ?
ലാലേട്ടാ, ഇത് ടോണി തോമസ്.
ഓക്കെ,
ഈ കുട്ടി Lalettan എ നന്നായിട്ട് അനുകരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിപ്പം ഞങ്ങൾക്ക് എല്ലാവരുടെയും മുന്നിലൊന്ന് ചെയ്യാൻ പറ്റുമോ? ഓക്കെ.
ചെയ്യാൻ പറ്റും.
വളരെ സന്തോഷം. ടോണി, ഈ ഈ മോൻ്റെ പേരെന്താണ്? പേരെന്താ
ആ ജുജുബാബു.
മോൻ്റെ?
സുജുബാബു എന്നാ പേര്.
സൂരജ് ബാബു എന്നാ പേര്. മോന്റെ പേരെന്താ?
വിജീഷ്. യേശുദാസ്.
ആ കൊച്ചുമോളുടെ
സ്നേഹ
Sega Vincent. Sega Vincent.
സ്നേഹ വിൻസെന്റ്.
സ്നേഹ.
സ്നേഹ വിൻസെന്റ് എത്ര വയസ്സായ കുട്ടിയാണ്?
പന്ത്രണ്ട് വയസ്സായി ലാലേട്ടാ.
അതെ, അതാ ചോദിച്ച കാര്യം.
ആ നടക്കും നടക്കും എന്നാലും ഞങ്ങൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം.
അങ്ങനെ കണ്ടിട്ട് ഒരു വലിയ ഏ ആ
ഇവൾക്ക് പോളിയോ വന്ന് തളർന്നു പോയ കുഞ്ഞ് കുഞ്ഞാണ്.
സിസ്റ്ററിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ലിൻഡ.
വലിയ സന്തോഷം. ഇവരൊക്കെ ക്ലാസ് പഠിക്കുന്നുണ്ടോ?
എല്ലാവരും പഠിക്കുന്ന എഴുപത്താറ് കുട്ടികളുണ്ട് ലാലേട്ടാ. ഇന്ന് കാണാതെയാണ് ഇവരെ അഞ്ചു പേരെയും കൊണ്ട് പോന്നിരിക്കുന്നത്.
അയ്യോ,
അയ്യോ,
ആർക്കും അറിയത്തില്ല. Lalettan എ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം.
എന്തായാലും വളരെ സന്തോഷമായോ ഇവർക്ക്?
അതെ, ഒത്തിരി ആഗ്രഹിച്ചു ലാലേട്ടാ. ഇങ്ങനെ Amrita ടി വി ഇതുപോലത്തെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഒരുക്കി തന്നത് വളരെ ഒരു സന്തോഷമാണ്. എൻ്റെ മക്കൾക്ക് ഇവരൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പം ഇനി ചെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും, ഇത്രയും പേർക്കല്ലേ കാണാൻ പറ്റുള്ളൂ.
അപ്പൊ അവരോട് വിഷമിക്കണ്ട, നമുക്ക് എപ്പോഴെങ്കിലും കാണാമെന്ന് പറയാം. ഒരുപാട് സന്തോഷം കണ്ടതിൽ.
Lalettan വന്നോ?
അയ്യോ അയ്യോ, കൈനീരോ.
Chocolates. Okay,
ആ
thank you thank you sister. ഞങ്ങളുടെ വക ഒരു ചെറിയ ആറന്മുള കണ്ണാടി. Okay,
thank you Lalettan, thank you.
thank you thank you.